Praise the Lord. ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. ആത്മീയ കാവൽക്കാർ, spiritual watchman. According to Pastor Jeff, watchmen are the serious prayer warriors who give God no rest until he fulfills his promises and accomplishes the vision he has given. They know that the hard work of persistent prayer has only begun. ഓരോ വിശ്വാസിയും അവരുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ആത്മീയ കാവൽക്കാരാണ്. അവർ കാവൽ നിൽക്കുന്നത് അവരുടെ കുടുംബത്തിൻ്റെ കാവൽക്കാരായോ സഭയുടെ കാവൽക്കാരായോ ആകാം. ഈ കാവൽക്കാർ ദൈവിക കാവലിൽ ദൈവിക നിർദ്ദേശം പാലിക്കേണ്ടവർ ആണെന്ന് മറക്കരുത്. ആത്മീയ കാവൽക്കാരൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി, ആത്മീയ കാവൽക്കാരൻ ഒരു പ്രാർത്ഥനാ വീരനായിരിക്കണം. അതിനുദാഹരണമാണ് ദാവീദ് രാജാവ്. 1 ശമൂവേൽ 23:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നിരന്തരം തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, തനിക്ക് ഉപദേശം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദാവീദിനെയാണ് നാം കാണുന്നത്. 23:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ഞാൻ അങ്ങനെ ചെയ്യണോ, ഞാൻ ഇത് ചെയ്യണോ എന്ന് ചോദിക്കുന്ന ഒരു രാജാവിനെ നമുക്ക് കാണാം. ദൈവമുമ്പാകെ തൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച ശേഷം മറുപടിക്കായി അഭിപ്രായം ചോദിച്ച് കാത്തിരിക്കുന്ന ഒരു രാജാവിനെ നമുക്ക് കാണാം. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണമെന്നും നമ്മെ പഠിപ്പിച്ചത് യേശു തന്നെയാണ്. അപ്പം യേശു നമ്മളെ അതിരാവിലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, ദാവീദ് നിരന്തരം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ഏത് പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ യഹോവയോട് അഭിപ്രായം ചോദിച്ച് ചെയ്യണമെന്നും പഠിപ്പിച്ചു. ഈ രണ്ട് കാര്യങ്ങൾ നാം അനുസരിക്കുന്നവരാണോ? കുടുംബത്തിനു വേണ്ടിയായാലും സഭയ്ക്ക് വേണ്ടിയായാലും ആത്മീയ കാവൽക്കാരൻ ഇപ്രകാരം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. രണ്ടാമതായി, ഒരാത്മീയ കാവൽക്കാരൻ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ളവനാകണം. അത് മുന്നമേ മനസ്സിലാക്കണം, എന്നിട്ടേ അവന് പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ.
സാത്താൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. അത് Yeshua വിനെ പരീക്ഷിച്ച സാത്താനോട് യേശു പറയുന്നത് നമുക്ക് കാണാം. വലിയ ഓഫറുമായി ചെന്ന സാത്താൻ, ഞാനിതെല്ലാം നിനക്ക് തരാം, എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മതി. അവനെ ആട്ടിപ്പായിക്കുന്ന Yeshua വിനെ നമുക്ക് മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ കാണാം. എന്നാൽ ഇന്ന് ദൈവമക്കൾ എന്ന് പറയുന്നവർ പോലും വലിയ ഓഫറുകൾ വരുമ്പോൾ ദൈവത്തെ സ്വല്പനേരം മാറ്റിവെച്ചേച്ച് ആ ഓഫറിനെ അങ്ങ് സ്വീകരിക്കും. അവർ സ്വല്പനേരത്തേക്ക് മാറ്റിവെക്കുന്നത് എന്നേക്കുമായി മാറുമെന്നുള്ളത് അവരറിയുന്നില്ല. കാരണം സാത്താൻ്റെ ഓഫറുകൾ നമ്മെ നശിപ്പിക്കുന്നതാണെന്ന് മറക്കരുത്. ഒരു നടന്ന സംഭവം ഞാൻ പറയാം. പ്രാർത്ഥനാവീരിയ ഒരു മാതാവ്, തക്ക സമയത്ത് അവർ മുഴങ്കാൽ മടക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് മുന്നമേ ദൈവം വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി കൊടുക്കും. അവരുടെ മക്കൾ കൂട്ടുകാരുമായി ഒത്ത് ആഘോഷത്തിന് പോകാൻ തുടങ്ങിയപ്പോൾ ആ മാതാവ് പറഞ്ഞു, നിങ്ങൾ 2 വണ്ടിയെ പോകണം. ഈ അമ്മയ്ക്ക് എന്തോ എൻ്റെ സൊക്കേടാ, ഞങ്ങൾ ആഘോഷിക്കാൻ പോകുമ്പം 2 വണ്ടിയിലിരുന്ന് എങ്ങനെ ആഘോഷിക്കുന്നത്, ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു പോകാം. അപ്പം അമ്മ പറഞ്ഞു, മക്കളെ, ഒരാൾക്കൊരു ഒരാപത്തുണ്ടായാൽ മറ്റാൾക്ക് സഹായിക്കണമെങ്കിൽ നിങ്ങൾ 2 വണ്ടിയെ പോയാലേ പറ്റൂ. അവരമ്മയുടെ വാക്ക് അവഗണിച്ചിട്ട് പോയി. പക്ഷെ ഇവർ പോയി സ്വല്പം കഴിഞ്ഞപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്ന അമ്മയ്ക്കൊരു ഉൾപ്രേരണയുണ്ടായി, വേഗം പ്രാർത്ഥിക്കാൻ. അവർ ഓടി വന്ന് ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് മുട്ടുമടക്കാൻ സമയമായി എന്ന് പറഞ്ഞു. ഒന്നിച്ചിരുന്ന് അവർ ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് നടന്ന ഒരു സംഭവം, ഈ വണ്ടി ചെന്ന് ഒരു ട്രക്കേലിടിച്ചു. ആ ട്രക്കേലിടിച്ചതോടുകൂടി ഈ വണ്ടി തകിടം മറിഞ്ഞ് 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 എന്നൊരു കുഴി വീണു. വിവരമറിഞ്ഞിവരവിടെ എത്തുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾക്കൊരു പോറൽ പോലും ഏറ്റിട്ടില്ല. ദൈവം അത്ഭുതകരമായി അവരെ രക്ഷിച്ചു. സമയം ചോദിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, പ്രാർത്ഥിക്കാൻ അമ്മയ്ക്ക് പ്രേരണ ദൈവം കൊടുത്ത അതേ സമയത്താണ് ആ സംഭവം നടന്നത്. ഈ കുഞ്ഞുങ്ങൾക്കൊരു മുന്നറിയിപ്പും വേണം, എന്നാൽ അമ്മയുടെ പ്രാർത്ഥനയുടെ കാവലും ദൈവം കൊടുക്കുകയും ചെയ്തു. അതോടെ ആ കുഞ്ഞുങ്ങൾക്ക് മാറ്റമുണ്ടായി. അപ്പം മുന്നമേ കാര്യങ്ങളെ അറിയിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ സാത്താൻ്റെ കെണിയിൽ നിന്ന് അവൻ നമ്മെ രക്ഷിക്കും. ഇതാണ് ഒരു ആത്മീയ കാവൽക്കാരനുണ്ടാകേണ്ട ഏറ്റവും പ്രധാന ഗുണം. മൂന്നാമതായി, കാഹളം ഊതാൻ മറക്കരുത്.
എപ്പോഴും കാഹളമൂതാൻ തയ്യാറായുള്ളവനായിരിക്കണം യഥാർത്ഥ കാവൽക്കാരനെന്ന് യോവേൽ 2:1 പറയുന്നു. യഹോവയുടെ ദിവസം വരുന്നു എന്ന് അറിയിക്കുവാൻ കാഹളമൂതുക എന്ന് യോവേൽ പ്രവാചകൻ നിർദ്ദേശിക്കുന്നു. യോവേൽ 2:1. ദേശത്തിന് നേരെ വരുന്ന വാളിനെക്കുറിച്ച് കാഹളമൂതി ജനത്തെ ഓർപ്പിക്കേണ്ടത് കാവൽക്കാരൻ്റെ ജോലിയാണ്. യെഹെസ്കേൽ പ്രവചനം 33-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നിന്നെ കാവൽക്കാരനാക്കി ദേശം നിയമിച്ചെങ്കിൽ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ളത് നിന്റെ ജോലിയാണ്. കാഹളം ഊതിയിട്ടും ജനങ്ങൾ കേൾക്കാതിരുന്നാൽ അവർ നശിക്കും. പക്ഷെ കാവൽക്കാരനോട് യഹോവ അതിനെക്കുറിച്ച് ചോദിക്കയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കാവൽക്കാരൻ്റെ ജോലി ജനം കേട്ടോ ഇല്ലയോ എന്ന് നോക്കി പിന്നെ മിണ്ടാതിരിക്കുകയല്ല, ദൈവം എന്ത് പറയാൻ പറഞ്ഞോ അത് പറയുക എന്നുള്ളതാണ്. നാലാമതായി, ആത്മീയ കാവൽക്കാരൻ സ്വസ്ഥമായിരിക്കരുത്. യെശയ്യാപ്രവചനം 62-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിക്കണം. യഹോവയെ ഓർപ്പിക്കുക എന്ന ദൗത്യമാണ് ദൈവം ഏൽപ്പിച്ചതെന്ന് മനസ്സിലാക്കി രാവും പകലും സ്വസ്ഥമായിരിക്കരുത്. വല്ലപ്പോഴും ഒന്ന് പറഞ്ഞ് ബാക്കി സമയമെല്ലാം ചുമ്മാ അലക്ഷ്യമായി ഇരിക്കുന്നവരായിട്ടല്ല, സ്വസ്ഥതയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം അവൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. അപ്രകാരം നാം പ്രവർത്തിച്ചാൽ ഒരു മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ മണവാളനായ Christ തന്നെ സ്നേഹിക്കുന്ന മണവാട്ടിയായ നമ്മെ കാണുകയും നമ്മിൽ സന്തോഷിക്കുകയും ചെയ്യും. കുടുംബത്തെയും സഭയെയും അപ്രകാരം മണവാട്ടിയുടെ വിശുദ്ധിയിലേക്കും പദവിയിലേക്കും എത്തിക്കണമെങ്കിൽ നാം സ്വസ്ഥരായിരുന്നാൽ സാധിക്കയില്ല. ചിലപ്പോൾ മണവാട്ടിയുടെ വിശുദ്ധി വിട്ടുമാറുവാൻ ലോകം ചിലരെ മോഹിപ്പിക്കും. പ്രാർത്ഥനാവീരനായ കാവൽക്കാരൻ ഉപദേശത്താലും ആത്മസ്നേഹത്താലും അങ്ങനെയുള്ളവരെ Christ വിനായി നേടും വരെ സ്വസ്ഥനായിരിക്കരുത്. അഞ്ചാമതായി, ആത്മീയ കാവൽക്കാരൻ്റെ പ്രസംഗ വിഷയം എന്തായിരിക്കണം? ലോകത്തെയോ ലോകമോഹങ്ങളെയോ ഉയർത്തുന്നതാകരുത് ഒരു ദൈവ പൈതലിൻ്റെ പ്രസംഗ വിഷയം. 1 കൊരിന്ത്യർ 1:23 പൗലോസ് പറയുന്നു, ക്രൂശിക്കപ്പെട്ട Christ വിനെ കുറിച്ചായിരിക്കണം പ്രസംഗിക്കേണ്ടതെന്ന്.
ഒരു കൊട്ടേഷൻ കിട്ടിയതോ പറയട്ടെ. I am a success today because I had a friend who believed in me and I didn't have the heart to let him down. എൻ്റെ എല്ലാ വിജയത്തിനും നന്മയ്ക്കും കാരണമായൊരു നല്ല സുഹൃത്ത് എനിക്കുണ്ട്. അതാണ് യേശു. നമ്മൾ പാടുന്നുണ്ടല്ലോ, എന്ത് നല്ലോർ സഖി യേശു. പാപദുഃഖങ്ങൾ വഹിക്കുന്ന ഒരു കർത്താവ്, അവനെ മാനിക്കുന്ന വ്യക്തിയായി യഥാർത്ഥ കാവൽക്കാരൻ മാറുകയും ഈ നല്ല സുഹൃത്തിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും വേണം. അതാണ് കാവൽക്കാരൻ്റെ ഉത്തരവാദിത്തം. അവൻ സ്വസ്ഥമായി ഇരിക്കരുത് അതുവരെ. ആറാമതായി, നല്ല നിലത്ത് വിതയ്ക്കണം. Christ വിനെ ഉയർത്തുന്ന ലൗകിക മോഹമില്ലാത്ത ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു നിലം ഒരുക്കിയെടുക്കുവാനും അവിടെ വിതയ്ക്കുവാനും കഴിയുകയുള്ളൂ. നല്ല നിലത്ത് വിതച്ചാൽ 100-60 മേനി വിളവ് ലഭിക്കും. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിൽ ഇത് കാണാം. ചിലർ പണത്തിൽ ആശ്രയിച്ചായിരിക്കും വിതയ്ക്കുന്നത്. അത് വഴിയരികിലോ പാറപ്പുറത്തോ മുള്ളിനിടയിലോ ആയിരിക്കും വീഴുന്നത്. വഴിയരികെ വീണ വിത്ത് വചനം കേട്ടിട്ട് തള്ളിക്കളയുന്നവനെ പോലെയാണ്. ദുഷ്ടൻ കാട്ടുന്ന പ്രതിഫലം ചക്കരവാക്കുകളിൽ വീഴുമ്പോൾ അങ്ങനെയുള്ളവർ Christ വിനെ തള്ളിക്കളയുന്നു. യൂദ Christ വിനെ തള്ളിക്കളഞ്ഞത് 30 വെള്ളിക്കാശിന് വേണ്ടിയാണ്. പാറപ്പുറത്ത് വീണ വിത്ത് കിളിർക്കും, പക്ഷെ മണ്ണിന് താഴ്ചയില്ല. അതുകൊണ്ട് വേര് ചെല്ലുമ്പം പാറയുടെ ചൂട് കൊണ്ടത് വാടിപ്പോവും. പാറ ഭയത്തെയും അവിശ്വാസത്തെയും കാണിക്കുന്നു. മുള്ളിനടിയിൽ വീണതിനെ ആ മുള്ളങ്ങ് ഞെരുക്കിക്കളയും. ലോകം, ജഡം, പിശാച് ഇവയെല്ലാം കൂടി കിളിച്ചു വന്ന വിത്തിനെ അങ്ങ് ഞെക്കി ഞെരുക്കിക്കളയും. അതിജീവിപ്പാൻ അവർക്ക് കഴിയത്തില്ല. കാരണം അവരുടെ വിശ്വാസം ബലഹീനമാണ്. ഏഴാമതായി, പരിശുദ്ധാത്മ നിറവിലെ സംസാരിക്കാവുള്ളൂ. അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിട്ടാണ് അവിടെ ജനത്തോട് സംസാരിച്ചതെന്ന് കാണാം. സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ വാതുക്കൽ ഇരുന്നവന് സൗഖ്യം ലഭിച്ചപ്പോൾ അവരെ ക്രോസ് വിസ്താരം ചെയ്ത ജനത്തെ അത്ഭുതപ്പെടുത്തിയത് പഠിപ്പില്ലാത്ത ഈ സാമാന്യ മനുഷ്യരുടെ ധൈര്യവും വാക്കുകളുമാണ്. 40-ലധികം വയസ്സുള്ള മനുഷ്യന് മുടന്തനായവനെ എഴുന്നേൽപ്പിക്കുവാൻ അവരിൽ പ്രവർത്തിച്ചത് അവരുടെ ഗുണമോ കഴിവോ ഒന്നുമല്ല, Yeshu Christ വിൻ്റെ നാമം മാത്രമാണെന്ന് അവർ ധൈര്യത്തോടെ പറഞ്ഞു. ആത്മീയ കാവൽക്കാരൻ പരിശുദ്ധാത്മ നിറവോടെ സംസാരിക്കുമ്പോൾ ആ നാമത്തിൽ സംസാരിക്കാതിരിപ്പാൻ ആജ്ഞാപിക്കുന്നവർ വരും. പക്ഷെ പിന്മാറരുത്. അവിടെ പത്രോസ് പറഞ്ഞതുപോലെ പറയാനുള്ള ധൈര്യം നമുക്കുണ്ടായിരിക്കണം. ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പറയാതിരിപ്പാൻ കഴിയുകയില്ല എന്നും ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ന്യായമോ എന്നും പത്രോസ് ചോദിച്ചതുപോലെ നാമും ചോദിപ്പാൻ ധൈര്യം കാട്ടണം. ഇന്നും ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ആത്മീയ ശുശ്രൂഷകരെന്ന മേൽപ്പട്ടം ധരിച്ചുകൊണ്ട് നടക്കുന്ന മഹാന്മാർ വരെ നമ്മളെ വിലക്കും. എന്നെ വിലക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതിന് ഈ പാലത്തിനിപ്പുറം കയറി വചനം പറഞ്ഞേക്കരുത്, നിങ്ങൾ ഈ റോഡേ പോയി എങ്ങും വചനം പറയരുത്, വിലക്കിയിട്ടുണ്ട്. അവരോട് പറഞ്ഞത്, എൻ്റെ ദൈവം അയച്ചാൽ ഞാൻ പോകും, ഈ റോഡേ പോകാൻ നിങ്ങളെ പോലെ ഞാനും ടാക്സ് കൊടുത്തിട്ടുണ്ട്. അത് പറയാനുള്ള ധൈര്യം നമുക്ക് വേണം. നമ്മളെ നടത്തുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. ജാതീയ ആരാധനക്കാരും സങ്കരവർഗക്കാരുമായിരുന്നു ശമര്യക്കാർ. അവരുടെ ഇടയിൽ Christ വിനെ പ്രസംഗിച്ച ഫീലിപ്പോസിന് അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം 26 മുതൽ 40 വരെയുള്ള ഭാഗത്ത് ദൈവം നൽകിയ അടുത്ത ദൗത്യം ഏറ്റവും വലിയ ഉത്തരവാദിത്വമേറിയതായിരുന്നു. ശമര്യ പട്ടണം സന്തോഷിക്കാൻ കാരണമായി. അടുത്തത് ദൈവം കൊടുത്ത ദൗത്യം, നീ നിർജ്ജന പ്രദേശത്തോട്ട് പോകാൻ പറഞ്ഞു. അവിടെ ഒരു ഷണ്ണനെ ദൈവം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അവനോട് വചനത്തിൻ്റെ പൊരുൾ കൂടെ യെശയ്യാപ്രവചനം അവൻ വായിച്ചതിനെ പൊരുൾ തിരിച്ചു കൊടുക്കുന്നതോടൊപ്പം Yeshua വിനെ കുറിച്ച് പീലിപ്പോസ് അവന് ബോധ്യം നൽകി. അവരുടെ യാത്രയിൽ കണ്ട വെള്ളത്തിന്റെ ചിന്ത അവനെ സ്നാനത്തിനായി ഒരുക്കി. അതാ കാണുന്നു വെള്ളം, നമുക്ക് സ്നാനപ്പെട്ടാലോ? നീ പൂർണ്ണമായി വിശ്വസിക്കുന്നുവെങ്കിൽ സ്നാനപ്പെടാം. അതൊരു വലിയ ഭാഗ്യത്തിന് പീലിപ്പോസിന് വഴി തെളിയിച്ചു. സ്നാനപ്പെടുത്തിയ ശേഷം വെള്ളത്തിൽ നിന്ന് കയറിയ പീലിപ്പോസിനെ പരിശുദ്ധാത്മാവ് എടുത്തുകൊണ്ടുപോയി. Praise the Lord. എത്രയോ വലിയൊരു ദൗത്യം. അങ്ങോട്ട് നിർജ്ജന പ്രദേശത്തോട്ട് പോകാൻ പറഞ്ഞത് അനുസരിച്ചവനെ വീണ്ടും നിർജ്ജന പ്രദേശത്തൂടെ നടത്താതെ ബലമുള്ള കരങ്ങളിൽ താങ്ങി അവനെ മറ്റൊരിടത്ത് കൊണ്ട് നിർത്തിയ ദൈവം. ആ ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാ.
പലപ്പോഴും ദൈവം പറയുന്നത് അനുസരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഏറ്റവും പ്രയാസമേറിയ കാര്യമാണെന്ന്. പക്ഷേ പ്രയാസമേറിയ ദൗത്യം പൂർത്തിയാക്കുവാൻ നമ്മെ സഹായിക്കുന്നത് ദൈവമാണ്. പല തരത്തിൽ നമ്മളെ ഉപദ്രവിക്കുവാൻ സാത്താൻ ശ്രമിക്കും. എന്നാൽ സാത്താന്റെ പ്രതികൂലങ്ങളെ അതിജീവിച്ച് ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്താൽ അവൻ നമ്മളെ കരുതുന്ന ദൈവമാണ്. പ്രിയമുള്ളവരെ, ഒരു മാസം കൂടെ നമുക്ക് ചിന്തിക്കുവാൻ ദൈവം കൃപ തന്നല്ലോ. ഇപ്പം ചിന്തിച്ച ആ 7 ഗുണങ്ങൾ നമ്മളിലുണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങളും ഒരു യഥാർത്ഥ കാവൽക്കാരാകും. ഒന്നാമത്തെ കാവൽ, ദൈവിക കാവൽക്കാർ പ്രാർത്ഥനാ വീരരായിരിക്കണം. രണ്ടാമത്, ശത്രു നമ്മുടെ മേലൊരുക്കുന്നത് കാണുവാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. ശത്രുവിൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് പ്രാർത്ഥിച്ച് നേടുക. 3, മറക്കാതെ കാഹളമൂതണം. 4, കാവൽക്കാരൻ സ്വസ്ഥമായിരിക്കരുത്. 5, കാവൽക്കാരൻ്റെ പ്രസംഗ വിഷയം Christ ആയിരിക്കണം. 6, നല്ല നിലത്ത് വിതയ്ക്കണം. 7, പരിശുദ്ധാത്മ നിറവിൽ സംസാരിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മാസം തന്ന വിഷയങ്ങൾക്കായിട്ട് ഞങ്ങളെ പഠിപ്പിച്ച കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ആത്മീയ കാവൽക്കാരാകുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. പട്ടണത്തിൽ പാർത്താലും ഗ്രാമത്തിൽ പാർത്താലും അവിടെയും അങ്ങയുടെ കാവൽക്കാരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് പറയുന്നത് അതുപോലെ അനുസരിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ മിടുക്കോ സാമർഥ്യമോ അല്ല ഒരു നിമിഷം ഞങ്ങൾ ഈ ലോകത്തിൽ ജീവിച്ചത്, അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് ദൈവം പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ച് ഞങ്ങൾക്ക് തരുന്ന സമയം തക്കതായി ഉപയോഗിപ്പാൻ, ധൈര്യത്തോടെ Christ വിനെ പ്രസംഗിക്കുവാൻ ദൈവമേ ഞങ്ങളെ ഒരുക്കണമേ. നല്ല സാക്ഷികളായി തീരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ഭരണകർത്താക്കൾക്ക് വേണ്ടി, വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി, Biblestudy യുടെ എല്ലാ കേൾവിക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കണമേ. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Thank you. Malayalam Biblestudy.co.in വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. Thank you.